പുരുഷന്മാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുനിറം പകരാൻ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ, chelakkara. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീനുകൾ, ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ, മിനി സിവിൽ സ്റ്റേഷന് സമീപം, chelakkara. 2025-ലെ വടക്കാഞ്ചേരി ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ കണ്ടെത്താനും കടുത്ത മത്സരം നടന്നു. 25-ഓളം എൻട്രികൾ മാറ്റുരച്ചതിൽ ഷിഹാദ് തലശ്ശേരിയുടെ ലോഗോയാണ് തിരഞ്ഞെടുത്തതെന്ന് കലോത്സവ പബ്ലിസിറ്റി കൺവീനർ എ എ അബ്ദുൾ ഗഫൂർ അറിയിച്ചു.
വടക്കാഞ്ചേരി ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിനായുള്ള ഈ ലോഗോ കേരളത്തിൻ്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിൻ്റെയും സത്ത മനോഹരമായി സമന്വയിപ്പിക്കുന്നു. മോഹിനിയാട്ടത്തിൻ്റെ മനോഹരമായ ഭാവം ശാസ്ത്രീയ നൃത്തത്തെയും പരമ്പരാഗത കലാരൂപങ്ങളെയും പ്രതീകപ്പെടുത്തുന്നു. അതേസമയം തബലയും സംഗീത നോട്ടുകളും താളത്തെയും ഈണത്തെയും പ്രതിനിധീകരിക്കുന്നു. ഒഴുകുന്ന ബ്രഷ് ആകർഷകമായ വർണ്ണങ്ങളെ സർഗാത്മകതയുടെയും ദൃശ്യകലകളുടെയും ചൈതന്യം ഒപ്പിയെടുക്കുന്നു. ഈ ഘടകങ്ങളെല്ലാം ചേർന്ന ഒരു ലോഗോയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ഡിസൈൻ ചെയ്തത് ഷിഹാദ് തലശ്ശേരി. നമുക്ക് ലോഗോക്ക് വേണ്ടിയിട്ട് നമ്മൾ എൻട്രി കൊടുത്തപ്പോൾ 25 ലോഗോയാണ് നമുക്ക് വന്നത്. ഇതിൽ നിന്ന് 3 ജഡ്ജസിന് നമ്മൾ ഈ 25 ലോഗോയും അയച്ചു കൊടുത്തു. ഇത് ജഡ്ജ് ചെയ്ത ആളുകളെ കൂടെ ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിലെ നമ്മുടെ ഡ്രോയിങ് അധ്യാപകനായിട്ടുള്ള പ്രകാശൻ സാർ, അതുപോലെ തന്നെ ചെറുതുരുത്തി വേണു ആർട്സിൻ്റെ വേണു ഏട്ടൻ, അതായത് നിങ്ങൾക്കറിയുന്ന വർണ്ണശാല എന്ന ഒരു സ്ഥാപനം നടത്തുന്ന വിവിധ എക്സിബിഷനുകൾ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹം. അതുപോലെ തന്നെ മൻസൂർ മാടമ്പാട്ടി എന്നുള്ള 3 പേരാണ് ഇത് ജഡ്ജ് ചെയ്തിട്ടുള്ളത്. ഈ ലോഗോ ഡിസൈൻ ചെയ്ത ശിഹാബ് തലശ്ശേരിക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
5 പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990 കണ്ടോ. നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. 2 ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.